ഫൈനലി നമ്മൾ ഫോൺ സെറ്റ് ആയിരിക്കും. എങ്ങനെയുണ്ട്? ഒരു 1.5 ലക്ഷം രൂപയേ ഉള്ളൂ.
എടാ, ഈ 1.5 ലക്ഷം രൂപ എനിക്കുള്ളത്.
നല്ല ഫോണല്ലേ, വീഡിയോ എടുക്കാതെ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കാം. പൊട്ടി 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 പൊട്ടി.
വീഡിയോ എടുക്കാൻ ഇവിടെ എന്തെല്ലാം എന്തെല്ലാം സംവിധാനം ഉണ്ട്.
പൈസ ഉണ്ടായിട്ട് എടുക്കുന്നതൊന്നുമല്ല, നമ്മൾ പല ആഗ്രഹങ്ങളും വേണ്ടാന്ന് വെച്ച് പൈസ ഉണ്ടാക്കി പലതും വിറ്റിട്ടൊക്കെയാണ് ഈ പൈസ ഉണ്ടാക്കി എടുക്കുന്നത്. ഫോണെറിഞ്ഞ് വീഡിയോ ഓഫാക്കിയപ്പോ അമ്മ ഫോണെറിഞ്ഞ്, സത്യമായിട്ട് അമ്മ മുഖത്ത് ഫോണെറിഞ്ഞ്. അയ്യോ, ഫൈന് കിട്ടി. കറക്റ്റ് ഹെൽമെറ്റ് ഊരിയപ്പോ കറക്റ്റ് ഫൈന് വന്ന് പോലീസിന്റെ മുമ്പിൽ. Hi guys, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ കുറച്ചൊരു ഹാപ്പിയോടെയാണ് എടുക്കുന്നത്. ആ ഹായ്, പിള്ളേരുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ട പോലെ ഗൈസ്, നമ്മളങ്ങനെ iPhone 16 Pro Max എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എടുക്കണമെന്നൊരു പ്ലാൻ ചെയ്തല്ല, 15 Pro Max എടുത്തത് തന്നെ 3 മാസം മുമ്പാണ്. പെട്ടെന്ന് നമുക്ക് ഷോപ്പിൽ നിന്നല്ല കേട്ടോ എടുക്കുന്നത്, നമ്മളൊരു ചെങ്ങായിൻ്റെ കയ്യിൽ നിന്നാണ്. പുള്ളി പുറത്തുനിന്ന് വന്നതാണ്. പുറത്തുനിന്ന് വന്നപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ബ്രാൻഡ് ന്യൂ സാധനം. പക്ഷേ ക്യാഷിന് അർജൻറ്റ് വേണ്ടി കൊടുക്കുകയാണ്. നല്ലൊരു ഓഫർ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ്. അല്ല ഹംസേ? യെസ്. അവൻ പുതിയ തൊപ്പിയിലിട്ട് കത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ പേരാവൂർ കാഞ്ഞങ്ങാട് അങ്ങ് ഇരിട്ടീൻ്റെ അങ്ങോട്ടാണ് പോകണ്ടേ. എന്തായാലും പോയി നോക്കാം ഫോൺ എടുക്കാൻ പറ്റുമല്ലോ എന്ന്. ഇപ്പോൾ ഇതും കൂടെ എടുക്കുകയാണെങ്കിൽ എൻ്റെ അഞ്ചാമത് iPhone ആയിരിക്കും മക്കളെ. അപ്പോൾ നമുക്ക് iPhone നോക്കി നോക്കാം. നല്ല ഫോൺ നല്ല ക്യാമറകളൊക്കെ ആണെങ്കിലല്ലേ നിങ്ങൾക്ക് നല്ല നല്ല വ്ളോഗ്സ് കാണാൻ പറ്റൂ. അതിനു വേണ്ടിയാണ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നത്. നേരെ പോയി അല്ലേ? ബസ് അടിച്ച് പമ്പടായി കിടക്കുന്ന സ്റ്റേറ്റ് ബസ്. അമ്മേ, അതടുത്ത കൂട്ടിയിടിച്ചാ എടാ സീന്. ഇതിപ്പോ അടിച്ചേ. അയ്യോ, ഇതെന്താടാ അടിച്ച് ചമ്മന്തി ആയി പോയിട്ടാ. ബസ് ഇന്ന് ഞാൻ അടിച്ചാന്ന് തോന്നുന്നു കേട്ടോ, അല്ലെങ്കിൽ സ്ഥലം മാറ്റിയാനെ. പത്രത്തിലൊന്നും കണ്ടില്ല. പിന്നെ നമ്മുടെ കണ്ണൂര് തന്നെയാണല്ലോ മറ്റേ ഡോക്ടർ വിദ്യാർത്ഥികൾ മരിച്ചത്. അത് ഇതല്ല, അത് ഉറപ്പാ. ഇത് രണ്ട് ബസ്സും ബസ്സും കൂട്ടി അതിന് പോയാ പറയും രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ പോകുന്നതാണ്. എന്നിട്ട് പിന്നെ ബസ്സിൽ അപ്പുറം ഇരിക്കുന്നവരുടെ തല രണ്ടും കൂട്ടി മുട്ടുമ്പോഴാണ് ശരിയാവുക. എന്തോ അവരുടെ മെയിൻ ഡയലോഗ് രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ പോകുന്നതാണ്. അതാ നമ്മൾ എന്നെ കടിച്ചിട്ടുണ്ട്. നേരെ നമുക്ക് ഫോണ് കാണാൻ പോവാം. ഫൈന് കിട്ടി. കറക്റ്റ് ഹെൽമെറ്റ് ഊരിയപ്പോ കറക്റ്റ് ഫൈന് വന്ന് പോലീസിന്റെ മുമ്പിൽ ബാക്കിലേക്ക് ഇതാണ്. ഫൈന് കിട്ടി, ഫൈന് കിട്ടി, ഫൈന് കിട്ടി, ഫൈന് കിട്ടി. നമ്മുടെ ഫോണ് കണ്ടു, നമ്മൾ അൺബോക്സ് ചെയ്തു. കവറൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി ഡീലാക്കാം.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഫോൺ കുട്ടനെ എടുത്തു പബ്ലിക്കിലാട്ടോ. നമ്മുടെ കുട്ടപ്പനാണ് ഫോൺ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അൺബോക്സ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഫുൾ അൺബോക്സ് ചെയ്തിട്ട് റീൽ വരും, വെയിറ്റ് ചെയ്യാൻ. നമുക്കൊന്ന് ഫോൺ സെറ്റ് ആയിട്ട് ID transfer ചെയ്തെടുക്കാം. ട്രാൻസ്ഫർ ആകെ പൊളിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മച്ചാനുണ്ട്, മച്ചാനിപ്പോൾ അവിടെ പോയതാണ്. ഏതാ സാധനം നോക്കി എങ്ങനെ ഫുൾ ഡാറ്റയൊക്കെ മാറ്റിയിട്ട് ഞാൻ ഫുള്ള് കാണിച്ചു. ഫൈനലി നമ്മൾ ഫോൺ സെറ്റ് ആയിരിക്കുന്നു. ഹാപ്പി അല്ലേ ഹംസേ? ഡബിൾ ഹാപ്പിയാ. ആ ഫോട്ടോ എടുത്ത് പുഞ്ചിരി മോനായി, ഹാപ്പിയായി. ഇതാ നമ്മുടെ ഫോണൊക്കെ ഡീൽ ചെയ്ത് തന്ന ബ്രോ പോവാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ഫോൺ സെറ്റാക്കി. വീഡിയോ എടുക്കുന്നത് 16 Pro Max അല്ലടാ? ഹാപ്പി. വീഡിയോ എടുക്കുന്ന മാസമായിട്ടുള്ള വീഡിയോ ഒക്കെ റീൽസ് വരുവാണ്ട്. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാം, കമന്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്. അപ്പം ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. കാരണം കുറേ 4-5 മണിക്കൂറിന്റെ പുറകെ ആയി പോയി, ടെൻഷനായിട്ട്. നേരെ നമുക്ക് വീട്ടിൽ പോകണം. ഇന്നത്തെ ജിമ്മും പോയി. കാര്യം ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ ഒരു 4-5 മണിക്കൂറായി ഇവിടെ പെട്ട് കിടക്കുക. നേരെ നമുക്ക് വീട് പിടിക്കാം, ബാക്കി ആയിട്ട് പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഫോൺ എടുത്ത് ഒരു കിടിലൻ ചായ അടിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ 16 Pro Max. ഓ പിന്നെ നല്ലൊരു കിടിലൻ കവറും ഉണ്ട് കേട്ടോ 16 Pro Maxന്റെ. എനിക്ക് കളർ ഡെസേർട്ട് ടൈറ്റാനിയം എടുത്തത്. ഡെസേർട്ട് എന്ന് പറയുമ്പോൾ 16 Pro Maxൽ മാത്രം വന്ന റെയർ കളർ, അല്ലെ കിടിലൻ കളർ. എനിക്ക് വലിയ ലാഭമൊന്നുമില്ല, പക്ഷെ എനിക്ക് ചെറിയ നഷ്ടമുണ്ട്. കാര്യം 15 Pro Max എടുത്തിട്ട് 2-3 മാസം ആണേ ഉള്ളൂ. പിന്നെ നമ്മുടെ കണ്ണൂർ തന്നെയുള്ള ഒരു മച്ചാനാണ് സംഭവം നമുക്ക് സെറ്റ് ചെയ്ത് തന്നെ. അപ്പൊ ഇത്രയും പെട്ടെന്ന് എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. കാര്യം ഇപ്പൊ അറൗണ്ട് 1,35,000 40,000 രൂപ ഉണ്ടായി ഇപ്പോഴും മാർക്കറ്റിലെ റേറ്റ്. ഒന്നും നോക്കില്ല, മണി പോട്ടെ പവർ വരട്ടെ, സാധനം എടുത്തു. അപ്പൊ ഇനി നമ്മുടെ ഈ ഫോണിലെ കിടുക്കാച്ചി വീഡിയോസ് ഒക്കെ വരുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാം. നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങളുടെ ഫോൺ ഏതാണെന്ന് ഉറപ്പായിട്ടും കമന്റ് ചെയ്യാം. ഇൻസ്റ്റയിൽ എന്തൊക്കെയുണ്ട് നമ്മൾ ഫോൺ എടുക്കുന്ന റീലൊക്കെ വരും കേട്ടോ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, ദൈവാനുഗ്രഹത്തിന് കാര്യം എന്തായാലും പെട്ടെന്ന് തന്നെ സെറ്റായി. കുറച്ചധികം ഫണ്ട് പൊട്ടി. എന്റെ ഒരു മനസ്സിൽ ഇഷ്ടപ്പെട്ട കളർ തന്നെ എന്തായാലും സാധനം കിട്ടി. Happy happy happy. എങ്ങനെയുണ്ട് എന്റെ പുതിയ ഫോൺ? എങ്ങനെയുണ്ട്? ഇതെന്ത് ഫോണാ? എന്ത് ഫോണാ ഇത്?
iPhone.
iPhone ഓ? iPhone ഓ അത്? എഴുതിയാ എല്ലാം iPhone ആവുക.
എത്ര രൂപ ഉണ്ടാവും?
അതിനൊരു 10-12,000.
10-12,000?
ഉം.
10-12,000?
ഉം.
12,000-ൽ കുറച്ച് പൂജ്യങ്ങൾ നമുക്ക് സൈഡിൽ കൂട്ടിയാലോ?
ഏത് സൈഡിലെ കൂട്ടുന്നെ?
അവസാനമായിട്ട്. അതായത് വീഡിയോ എടുക്കുന്ന ഫോണാ. നോക്കിയേ നോക്കിയേ, പറ.
എന്ത് പൈസയുള്ള നിനക്കൊക്കെ എന്തിന്റെ സൂക്കേടാടാ?
ചെറിയ പൈസ ഉണ്ടാവുള്ളൂ. 12,000
12,000-ന്റെ കൂടെ രണ്ട് പൂജ്യമോ?
ഒരു 1.5 ലക്ഷം രൂപയേ ഉള്ളൂ.
എടാ, ഈ 1.5 ലക്ഷം രൂപയുടെ ഫോൺ ഉപയോഗിക്കേണ്ട എന്ത് കാര്യം നിനക്ക്? എന്താവശ്യമാടാ നിനക്കുള്ളത്?
എന്താവശ്യം?
ഇതിലെ ഫോണുണ്ടെങ്കിൽ ഞാൻ എറിഞ്ഞാൻ പൊട്ടിക്കോ.
ഫോണൊന്നുമില്ല,
എന്താവശ്യമാടാ നിനക്കുള്ളത്?
നല്ല ഫോണല്ലേ, വീഡിയോ എടുക്കാതെ എങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കാം. അതാ പൊട്ടി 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 ഫോൺ പൊട്ടി ഫോൺ പൊട്ടി.
വീഡിയോ എടുക്കാൻ ഇവിടെ എന്തെല്ലാം സംവിധാനം ഇവിടെ, എന്തെല്ലാം സാധനം ഇവിടെ വീഡിയോ എടുക്കാനുണ്ടടാ.
അയ്യോ, അതില് ഫോണുണ്ട്. എന്റെ ദൈവമേ, സർപ്രൈസ് ആയിട്ട് പൊളിക്കാൻ തന്ന ഫോൺ അടിച്ചു പൊളിച്ചമ്മ. എന്ത്?
എടാ, ഇവിടെ എത്ര കമ്പ്യൂട്ടർ കുന്തം എന്തെല്ലാം സാധനം ഇവിടെ ഇരിപ്പുണ്ട്. നീ പിന്നെ ഈ ഒന്നര, എടാ ഒന്നര ലക്ഷം ഇവിടെ എന്തെല്ലാം മാറ്റിട്ടാ കിടക്കുമ്പോഴാ നീ ഇങ്ങനത്തെ അഹങ്കാരം ചെയ്യുന്നത്?
Thank you. Anyway guys, നമ്മുടെ iphone വ്ലോഗ് അവസാനിച്ചിരിക്കുകയാണ്. കിട്ടേണ്ടത് നിങ്ങൾ തന്നില്ലെങ്കിൽ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. എനിവേ
അഹങ്കാരത്തിന്
ഗൈസ്, അങ്ങനെ നമ്മുടെ ഫോണിനെ പറ്റി ഇനി പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. കുറച്ചും കൂടെ വീഡിയോ ഞാൻ എടുത്ത് കാണിച്ചിട്ടാന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ഫോണുകളൊന്നുമില്ല വീഡിയോ എടുക്കാൻ പറ്റിയേ. അപ്പം അതിലാണ് നമ്മൾ സിനിമാറ്റിക്കലി വീഡിയോ എടുക്കുന്നത്. ഫോൺ അടിപൊളിയാണ് കേട്ടോ, 16 Pro Max ആണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ എടുത്തിട്ട് ഒരു 1.5 ആഴ്ച കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കയറി നോക്കിയാൽ കാണാൻ പറ്റും. ഫോണ് എൻ്റെ ഡ്യൂക്ക് റൈഡിൻ്റെ ഇടയിൽ നിലത്ത് വീണ് പൊട്ടിച്ചെതറി പോയിട്ടുണ്ടായിരുന്നു ഡിസ്പ്ലേ. ദൈവാനുഗ്രഹത്തിന്, അതായത് ഇത്രയും പൈസ കൊടുത്ത് ഫോൺ മേടിച്ചിട്ട് ഞാൻ നല്ലൊരു വലിയ പൈസയുടെ ഒരു സെക്യൂർഡായ കവർ മേടിക്കാൻ എനിക്ക് മടിയായിരുന്നു. ഇത്രയും പൈസ കൊടുത്തിട്ടും കവർ മേടിക്കണ്ടല്ലോ എന്നൊരു തോട്ട്. എന്നിട്ട് ചെറിയൊരു 200-300 രൂപ കവർ മേടിച്ചേ. ആ കവർ ഇട്ടിട്ട് ഫോണ് പെട്ടെന്ന് എൻ്റെ വണ്ടി റൈഡിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് താഴോട്ട് വീണ്. താഴോട്ട് വീണാലത് വലിയ സെക്യൂരിറ്റി ഇല്ലാത്ത കവറായതുകൊണ്ട് കവർ തെക്കോട്ടും പോയി, ഫോണ് വടക്കോട്ടും പോയി, ഫോണ് ചെതറിപ്പോയി. എൻ്റെ ശ്വാസം നിന്നുപോയി. കാര്യം ആഗ്രഹിച്ചെടുത്ത ഡെസേർട്ട് ടൈറ്റാനാണ്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി ബാക്ക്, പിന്നെ പുതിയ മോഡൽ ആക്ഷൻ ബട്ടൺ, അങ്ങനത്തെ പുതിയ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ, 16 Pro Max, അതായത് ആപ്പിളിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ടോപ്പ്, ഏറ്റവും വലിയ ഫോണ്, ഏറ്റവും വില കൂടിയ ഫോൺ, ഏറ്റവും ടോപ്പ് ഫോൺ. അപ്പോൾ കൂടുതലൊന്നും പറയാമല്ലോ, അതിനെപ്പറ്റി അറിയണമെങ്കിൽ യൂട്യൂബ് നോക്കിയാൽ മനസ്സിലാവും. സോ ആ സാധനം നിലത്ത് വീണ് പൊട്ടി. രണ്ടാഴ്ച ആകുന്നേ ഉള്ളൂ. എൻ്റെ ചങ്കിടിച്ചു പോയി. അപ്പാടെ എനിക്ക് സ്ക്രീൻ ഗാർഡിനാണെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും ഉള്ളിലൊക്കെ ഉണ്ടോയെന്നൊരു ഡൗട്ടായിരുന്നു. നിലവിൽ ഡിസ്പ്ലേക്കൊന്നും അങ്ങനെ വലിയ ഇല്ല, പക്ഷെ എന്നാലും ഫോണ് കവർന്ന് തെറിച്ച് വീണ് ചെതറിപ്പോയി. പക്ഷെ എന്നിട്ടും വലിയ ഇഞ്ചുറീസ്, അതായത് സ്ക്രീനൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഫുൾ പൊട്ടിന്ന്. അത്ര വീണ വീഴ്ചയ്ക്ക് പറ്റുന്ന ഇഞ്ചുറി ഒന്നുമില്ല, ചെറിയ സ്ക്രാച്ചസ്. സ്ക്രീൻ ഗാർഡ് കളഞ്ഞപ്പോൾ ഫുൾ മുക്കാൽ ഭാഗം പോയി. എന്നാലും അവിടെ ഇവിടെയും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച് വീണു. പക്ഷേ ഫോണ് ചെതറ് റോട്ടിലോട്ട് വീണിട്ടും അത്രയും ചെറിയ സ്ക്രാച്ചല്ലേ ദൈവാനുഗ്രഹത്തിന് വന്നുള്ളൂ എന്നാണ് ഞാൻ ആശ്വസിക്കുകയാണ്. പക്ഷേ സ്ക്രാച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം എൻ്റെ വണ്ടി എൻ്റെ ഫോൺ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അത്രയും ആഗ്രഹിച്ചെടുക്കുന്നത്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ എൻ്റെ വണ്ടി എൻ്റെ ഫോണാണ്. അത് iphone എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
പൈസ ഉണ്ടായിട്ട് എടുക്കുന്നതൊന്നുമല്ല, നമ്മൾ പല ആഗ്രഹങ്ങളും വേണ്ടാന്ന് വെച്ച് പൈസ ഉണ്ടാക്കി പലതും വിറ്റിട്ടൊക്കെയാണ് ഈ പൈസ ഉണ്ടാക്കി ഇത് എടുക്കുന്നത്. അല്ലാതെ കാശിൻ്റെ കഴപ്പ് കാണിക്കുന്നില്ല. എന്തിനീ? സോ അത് പോയിന്ന് കണ്ടപ്പോൾ എൻ്റെ അമ്മയെ നിലത്ത് പോണപ്പോൾ ഞാൻ ശരിക്കില്ലാണ്ടായി. പക്ഷേ സംഭവം സെറ്റായി, വലിയ സീനൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് കൊടുത്ത റിയാക്ഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതാ ബാക്കി ഇവിടെ ഉണ്ടാവും, കയറി കാണുക അതാ ഫുൾ വീഡിയോയിൽ. സോ ഫോൺ നൈസാണ്. പിന്നെ ഫുള്ളായിട്ട് ഫോണൊന്ന് കാണിക്കാൻ വേറെ ഫോൺ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ബാക്കി ഫോണൊക്കെ എടുത്തോണ്ട് അനിയത്തി എല്ലാവരും പോയി. സോ ഫോണെറിഞ്ഞ് വീഡിയോ ഓഫാക്കിയപ്പോൾ അമ്മ ഫോണെറിഞ്ഞ്, സത്യമായിട്ട് അമ്മ മുഖത്ത് ഫോണെറിഞ്ഞ്. അയ്യോ,
അതാണ് മോത്തിലിട്ട് എറിഞ്ഞല്ലേ ഞാൻ ശരിക്കും ഞാൻ
ഇതാ സത്യമായിട്ട് ഫോൺ അറിയുമെന്ന് അറിയുന്നോണ്ട് ഫോണ് മാറ്റിക്കൊണ്ട് ഫോണ് രക്ഷപ്പെട്ട് ഇതാ അവിടെ വീങ്ങിയിട്ട്.
പിന്നെ പിന്നെ നീങ്ങിയ വാങ്ങിയല്ല, ഞാൻ എറിഞ്ഞത് അവന്റെ മൊത്തിക്കല്ല, പക്ഷെങ്കില് കൊണ്ടത് അവന് കൃത്യ സ്ഥലത്ത് തന്നെ കൊണ്ട്.
അയ്യോ,
എനിക്ക് പിന്നെ അങ്ങനെ അടിക്കാൻ മനസ്സ് വരില്ലല്ലോ, എന്ത് കുരുത്തക്കേടാണെങ്കിലും. അതുകൊണ്ട് ദൈവം തന്നെ അത്
അടിക്കാത്ത ദൈവമേ, ഇത്രയും പൈസന്റെ ഫോണിന്റെ കവർ അമ്മ വലിച്ചെറിയുന്നത്. സോ ഗൈസ്, എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. അടുത്ത ഫോൺ എടുക്കുമ്പോൾ കാണാം നമുക്ക്. ഇനി ഉടനടി അടുത്ത ഫോൺ നമ്മൾ എടുക്കും. നമ്മൾ തൊഴിലുറപ്പിന് പോയിട്ടാണെങ്കിൽ ഫോൺ എടുക്കും. സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ
തൊഴിലുറപ്പിനെ ഇന്നെ പോലെയുള്ള വായി നോക്കിയാളെ കൂട്ടും
ബൈ. തൊണ്ട് എറിഞ്ഞിട്ട് ബൈ.
ദൈവം തന്നെ.